മണ്ഡലകാലത്തിൽ കമ്പംമെട്ട് കറുപ്പസ്വാമി ക്ഷേത്രം ഭരണസമിതി അന്നദാനം നടത്തിയത് 1 ലക്ഷത്തോളം അയ്യപ്പന്മാർക്ക്. കഴിഞ്ഞ 41 ദിവസമായി തുടർന്നിരുന്ന ചടങ്ങ് സമൂഹ സദ്യയോടെ കൂടിയാണ് അവസാനിപ്പിച്ചത്. അയ്യപ്പ ഭക്തരുടെയും നാട്ടുകാരുടെയും സഹായത്താലാണ് 2.5 ലക്ഷത്തോളം രൂപ മുടക്കിൽ ഈ സീസണിൽ അന്നദാനം നടത്തിയത്.
മണ്ഡലകാലം ആരംഭിച്ചതു മുതൽ ഇവിടെ ഇങ്ങനെയാണ്. ദിനം പ്രതി 500-ലധികം അയ്യപ്പന്മാർക്ക് അന്നദാനം നൽകും. പ്രാദേശിക അയ്യപ്പന്മാർക്കൊപ്പം അന്യസംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്ന അയ്യപ്പന്മാർക്കാണ് പ്രധാനമായും അന്നദാനം നൽകിയത്. മേഖലയിലെ നാട്ടുകാരുടെയും ഭക്തജനങ്ങളുടെയും സഹകരണത്തോടുകൂടിയാണ് അന്നദാനം നടത്തി വന്നിരുന്നത്. 2.5 ലക്ഷത്തോളം രൂപയാണ് ഈ സീസണിൽ അന്നദാനത്തിന് മാത്രമായി ചിലവായത്. പൂർണ്ണമായും സേവന സന്നദ്ധരായ ഭക്തജനങ്ങളാണ് അണിയറയിൽ പ്രവർത്തിച്ചത്. പ്രത്യേക പൂജകളും സമൂഹ സദ്യയോടും കൂടിയാണ് ഈ മണ്ഡലകാലത്തിലെ അവസാന അന്നദാനം നടത്തിയത്. നാട്ടുകാരെ ക്ഷണിച്ച് സമൂഹ സദ്യ നടത്തിക്കൊണ്ടാണ് സമാപനം കുറിച്ചത്.
നമ്മുടെ കമ്പംമെട്ട് കറുപ്പസ്വാമി ക്ഷേത്രത്തിൽ പതിവ് പോലെ എല്ലാ വർഷവും നടത്തി വരാറുള്ള അയ്യപ്പന്മാർ കൊടുത്തുകൊണ്ടിരിക്കുന്ന അന്നദാന പരിപാടി ഇന്നിവിടെ പൂർണ്ണമാവുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സർവാണി സദ്യ രീതിയിൽ നമ്മളിവിടെ അന്നദാനം അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഈ സീസണിൽ 1 ലക്ഷത്തോളം അയ്യപ്പന്മാർക്കാണ് ഇവർ അന്നദാനം നൽകിയത്. ക്ഷേത്രം ഭരണസമിതിയുടെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് പൊതുപ്രവർത്തകരും പറഞ്ഞു.
ഇതിന് തുക കണ്ടെത്തുന്നത് ഭക്തരിൽ നിന്ന് അല്ലെങ്കിൽ നാട്ടുകാരിൽ നിന്ന് സംഭാവനകൾ സ്വീകരിച്ചൊക്കെയാണ് ഈ പറഞ്ഞ രീതിയിൽ അവർക്ക് അന്നദാനം നടത്തി വന്നിരുന്നത്. അപ്പോൾ മകരവിളക്ക് ദിവസം സമൂഹ സദ്യയോടുകൂടിയാണ് ഇത് അവസാനിപ്പിക്കുന്നത്. ഏതായാലും ഒരു കാലത്ത് കമ്പമെട്ടിൻ്റെ ഏറ്റവും വലിയ അടയാളപ്പെടുത്തലുകളിൽ ഒന്നായിരുന്നു വിരിഞ്ഞു നിൽക്കുന്ന ഒരു ആൽമരവും അതിന് കീഴെയുള്ള കൊച്ചു തേവരും എല്ലാം നിന്ന പഴയ ആളുകളുടെ മനസ്സിലെല്ലാം ഉണ്ട്. ഇപ്പോൾ ആ പഴയ പ്രതാപത്തിലേക്ക് കറുപ്പസ്വാമി ക്ഷേത്രം തിരിച്ചെത്തുന്നു എന്നുള്ളതിൽ നാട്ടുകാർക്കൊപ്പം ഞാനും വളരെ ആഹ്ലാദത്തിലും സന്തോഷത്തിലും.
അടുത്ത വർഷം വീണ്ടും അന്നദാനം നടക്കും. ക്ഷേത്രത്തിന്റെ പെരുമ കേട്ടറിഞ്ഞ് സ്വദേശത്തു നിന്നും അന്യസംസ്ഥാനങ്ങളിൽ നിന്നുപോലും ഇപ്പോൾ ഇങ്ങോട്ടേക്ക് ഭക്തജനങ്ങൾ എത്തുന്നുണ്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.